കെ എഫ് സിയിലെ ലോണുമായി ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീട്ടിൽ പരിശോധന നടത്തിയതെന്ന് pv anvar. ചില രേഖകൾ നൽകാൻ ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒൻപത് കോടി ലോൺ എടുത്തതിൽ ആറ് കോടി തിരികെ അടച്ചു. കള്ളപ്പണ ഇടപാട് നടന്നിട്ടില്ലെന്നും pv anvar വിശദീകരിച്ചു.
യഥാർത്ഥത്തിൽ ഇത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം ഒമ്പതര കോടി രൂപയാണ് അന്ന് ലോൺ എടുത്തിരുന്നത്. അതിൽ ആറ് ചില്ലാൻ കോടി രൂപ റീപേയ്മെൻറ്റ് നടത്തിയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായിട്ട് റീപേയ്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം ആറ് കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോൺ എടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ED ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള അവരുടെ നടപടിക്കനുസരിച്ച് ചില രേഖകൾ കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാജരാക്കി കൊടുക്കും.
ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസ് കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇ ഡിയും അതേ കേസുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന നടത്തിയത്. മണിക്കൂറുകൾ നീണ്ട റെയ്ഡാണ്, പല സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തുകയും ചെയ്തു. എന്തൊക്കെയാണ് ED കണ്ടെത്തിയിരിക്കുന്നത്? അതിൽ എങ്ങനെയാണ് അതിനെ അൻവർ ന്യായീകരിക്കുന്നത്?
ധന്യ, ഇന്നലെ നടത്തിയ റെയ്ഡിനെ തുടർന്ന് ചില രേഖകൾ ഇവിടെ നിന്ന് ED കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. മാത്രമല്ല, ചില രേഖകൾ കൂടി pv anvar ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർണായകമായ ചില രേഖകൾ കൂടി pv anvar ഇനോട് ആവശ്യ ED ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ആ രേഖകൾ കൂടി സമർപ്പിക്കാൻ ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ രേഖകൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ED നടപടികളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇന്നിപ്പോൾ pv anvar പറയുന്നത് താൻ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ തന്നെയാണ് ED പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കെ എഫ് സിയിൽ നിന്ന് ഇത്തരത്തിൽ ലോൺ എടുത്തത്. അന്ന് ഒൻപതര കോടി ലോൺ എടുക്കുകയും പിന്നീട് അതിലേക്ക് ആറ് കോടിയോളം രൂപ തിരിച്ചടക്കുകയും ചെയ്തു. പിന്നീടുള്ള തിരിച്ചടവ് ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ED അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിനകത്ത് കള്ളപ്പാട് ഇട കള്ളപ്പണ ഇടപാട് നടന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്നു. കള്ളപ്പണ ഇടപാടൊന്നും നടന്നിട്ടില്ല, ലോൺ എടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ലോൺ എടുത്ത് എടുക്കുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു നടപടി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ED ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്, അവരോട് കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഈ ലോണുമായി ബന്ധപ്പെട്ട് തിരിച്ചടവ് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. മറ്റെല്ലാവർക്കും വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി അനുവാദം നൽകുമ്പോഴും തനിക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകാത്തത് എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിൽ മറ്റൊരു കാര്യം കൂടി, അതായത് ഒരേ ഈട് വെച്ച് രണ്ട് ലോൺ എന്നുള്ളത്, അത് ഉദ്യോഗസ്ഥരുടെയൊക്കെ സഹായം സഹായത്തോടെ അത് നേടി എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
എടുത്ത ലോണിനേക്കാൾ കൂടുതൽ
അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ED ശേഖരിച്ചിട്ടുണ്ടോ? അതിലിനി എന്ത് നടപടി ഉണ്ടാകാനാണ് സാധ്യത?
അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ED ശേഖരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ pv anwar അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഒരേ സ്ഥാപനത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ലോണുകൾ എടുത്തത്. അതുകൊണ്ട് അതായത് രണ്ട് വ്യാജ അല്ലെ രണ്ട് ഈട് വെച്ചുകൊണ്ട് രണ്ട് ലോൺ എടുത്തു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് വാസ്തവ വിരുദ്ധമാണെന്നാണ് pv anwar പറയുന്നത്. ഒരേ വസ്തു വെച്ച് ഒരേ സ്ഥാപനത്തിൽ നിന്നാണ് ലോൺ എടുത്തത് എന്നുള്ളതാണ്. അതിന്റെ അതായത് ലോണ് നുള്ള ഈട് നിലനിൽക്കെയാണ് ആ സ്ഥാപനം അത്തരത്തിൽ രണ്ട് ലോൺ തന്നത്. അതായത് ഒരേ ഈട് വെച്ചുകൊണ്ട് ആദ്യം ഒരു ലോൺ എടുത്തു, അതിൽ തന്നെ വീണ്ടും ലോൺ എടുക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ള ഒരു വിശദീകരണമാണ് pv anwar നൽകുന്നത്. ആ വെച്ച വസ്തുവിന് ഈട് നൽകാൻ കഴിയുമെങ്കിൽ ആ സ്ഥാപനത്തിന് ലോൺ നൽകാമെന്നുള്ള, അല്ലാതെ ഒരേ ഈ ഒരു ലോൺ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു ലോൺ എടുത്തതല്ല, ഒരേ സ്ഥാപനത്തിന് തന്നെ ഈ ഈട് വെച്ചുകൊണ്ട് മറ്റൊരു ലോൺ എടുത്തതാണ് എന്നുള്ളതാണ് എന്ന വിശദീകരണമാണ് pv anwar നൽകുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളടക്കം ED ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നൊരു കാര്യം കൂടി പി വി എൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഈ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ED അന്വേഷണം നേരിടാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരാണ് ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ED ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി താൻ നൽകിയിട്ടുണ്ട്. ഇനി കുറച്ച് രേഖകൾ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആ രേഖകൾ കൂടി നൽകും എന്നുള്ളതാണ്. കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഒരു ലോൺ എടുക്കുക മാത്രമാണ് നൽകി ചെയ്തിട്ടുള്ളത്. ആ ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, അതിനപ്പുറത്തേക്കുള്ള കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വ്യാജമാണെന്നുള്ള വിശദീകരണം കൂടി ഇപ്പോൾ pv anwar നൽകുന്നുണ്ട്.
ശരി
ധന്യ.
ശരി ജംഷീർ.